ഡയബറ്റീസ് വന്നതിന് ശേഷം എപ്പോഴും ടയേർഡാണ്. കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ കഴിച്ച് കിഡ്നി പ്രോബ്ലംസ്, കണ്ണിന്റെ കാഴ്ച കുറഞ്ഞ് കണ്ണട ഇടക്കിടക്ക് മാറ്റേണ്ടി വരുന്നു. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് നാളായി. ഇതൊക്കെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. കുറച്ച് ഗ്ലൈസമിക് ഇൻഡെക്സും ഒത്തിരി ഫൈബറും അടങ്ങിയ ഭക്ഷണം കൊണ്ട് നമുക്ക് ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് മാത്രം പോരാട്ടോ, പ്രോസസ്ഡ് ഫുഡ് കംപ്ലീറ്റ്ലി ഒഴിവാക്കണം. അതോടൊപ്പം തന്നെ ഇമ്പോർട്ടന്റ് ആണ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളുടെ ഉപയോഗം. ഇതിനു വേണ്ടിയിട്ട് ഭയങ്കര എക്സ്പെൻസീവ് ഫുഡ് ഐറ്റംസ് ഒന്നും തേടിപ്പോണ്ട കാര്യമില്ല കേട്ടോ. നമ്മുടെ പ്രകൃതി തന്നെ ഇതിനുള്ള പ്രതിവിധിയും കണ്ടുപിടിച്ചിട്ടുണ്ട്. ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റ്, ഇതടങ്ങിയ ഭക്ഷണത്തിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് 50-ന് താഴെയാണ്. പക്ഷെ നമ്മൾ ഡെയിലി കഴിക്കുന്ന ചോറിൽ ഇത് 80ഓളം വരും. എല്ലാ ദിവസവും രാവിലെ ഒരു നേരം മാത്രം നമ്മുടെ ഡയബാനിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3 മാസം കഴിച്ചാൽ നമുക്ക് നമ്മുടെ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഡയബാനിൽ കഴിച്ച് ക്ഷീണം മറന്ന് നല്ല ഉന്മേഷത്തോടു കൂടി കുറച്ചു നേരം വ്യായാമം ചെയ്യൂ. ജീവിതത്തിലേക്ക് തിരിച്ചു വരും.